ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോകുന്നത് കുക്കർ നിധി പൊറോട്ടയാണ്. സാധാരണ മൺചട്ടിയിൽ ചെയ്യുന്നത് നമ്മൾ ഇന്ന് കുക്കറിലൊരു വ്യത്യസ്തമായി ചെയ്തതാണ്. നമുക്കിന്ന് ഈ ചെയ്തത് ഈ ഉണ്ടാക്കിയ സാധനം നമുക്കൊന്ന് ഉണ്ടാക്കിയതൊന്ന് കാണാൻ പോയല്ലോ, എങ്ങനെയൊക്കെ ഉണ്ടാക്കലെന്ന് വന്നാലേ. ആദ്യം തന്നെ ഒരു ബീഫ് കറി എടുക്കുക. കുക്കറിൽ കറി വെച്ചതാണ്, അത് കഴുകിയിട്ട് നിങ്ങൾ വിചാരിക്കേണ്ടതാണ്. ഇനി വീണ്ടും അത് തന്നെ ചെയ്യുന്നതുകൊണ്ട് ആ ഗ്രേവിയും കാര്യമെല്ലാം അതിൽ തന്നെ സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. ആദ്യം കുറച്ച് ബീഫ് കറി കുക്കറിൻ്റെ അടിയിൽ വയ്ക്കുക. എന്നിട്ട് ഒരു പൊറോട്ട അതിൻ്റെ മേലെ വെക്കുക. പൊറോട്ട നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണ്. ബാക്കി കറിയും കാര്യമെല്ലാം നമ്മൾ വീട്ടിൽ ഏത് കറികളില്ല അതെല്ലാം വെച്ച് നമുക്ക് ചെയ്യാം. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് ചിക്കൻ ചില്ലി ടൈപ്പ് അതിൻ്റെ മേലെ ഇടുക. ചിക്കൻ ഫ്രൈ ഇട്ടാലും മതി, പക്ഷേ എന്നാലും കുറച്ച് ഗ്രേവി മസാല എല്ലാം ഒന്ന് സെറ്റായിക്കോട്ടെ വെച്ചിട്ട്, അല്ലെങ്കിൽ ഗ്രേവിയുള്ള ടൈപ്പ് തന്നെ ആയിക്കോട്ടെ വെച്ച് അങ്ങനെ കുറച്ച് ചിക്കൻ ചില്ലി അതിൻ്റെ മേലെ വെക്കാം. എന്നിട്ട് വീണ്ടും അതിൻ്റെ മേലെ ഒരു പൊറോട്ട വെക്കാം. ഒരു പൊറോട്ട വെച്ച് പിന്നെ അതിൻ്റെ മേലെ വെക്കുന്നത് നമ്മൾ ഒരു ആംപ്ലേറ്റാണ്. ഒരു ആംപ്ലേറ്റ് വെച്ച് വീണ്ടും ഒരു പൊറോട്ട വെക്കാം. ഇങ്ങനെ ലെയർ ലെയറായിട്ട് വെക്കാം ഓരോ കറികൾ ഒഴിച്ച്. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ ഒഴിക്കാൻ പോകുന്നത് നമ്മളെ കുറച്ച് ഗ്രേവിയിലെ ടൈപ്പ് ചിക്കൻ കറിയാണ്. എന്നിട്ട് ബീഫ് കറി വെച്ച് ചിക്കൻ ചില്ലി വെച്ച് പിന്നെ ബീ ചിക്കൻ കറിയാണ് അതിൻ്റെ മേലെ വയ്ക്കുന്നത്. ചിക്കൻ കറി കുറച്ച് ഗ്രേവി ടൈപ്പിൽ അതിൻ്റെ മേലെ വെച്ച് വീണ്ടും നിങ്ങൾക്കൊരു ഐഡിയ പരമായിട്ട് ഇങ്ങനെ ഓരോ പൊറോട്ട മാറ്റി മാറ്റി വെക്കുക, അതിൻ്റെ മേലെ കറി ഒഴിക്കുക, ഇങ്ങനെയൊക്കെ അല്ലേ. ഇപ്പോൾ പിന്നെ പൊറോട്ട വെച്ച് വീണ്ടും നേരത്തെ ആക്കിയ ഉണ്ടായ ബീഫ് കറീൻ്റെ ബാക്കിയുള്ള ബീഫ് കറിയും കൂടി കുറച്ച് അതിൻ്റെ മേലെ നല്ല വൃത്തിയിലങ്ങ് റെഡിയാക്കുക. റെഡിയാക്കി കഴിഞ്ഞിട്ട് ഒരു പൊറോട്ട ആദ്യം വെക്കുക അതിൻ്റെ മേലെ. ഒരു പൊറോട്ടയും കൂടി വെച്ച് നല്ലതായി കഴിഞ്ഞ് കാണുമ്പോൾ പിന്നെ ലാസ്റ്റ് ആയിട്ട് നമുക്ക് അതിൻ്റെ മേലെ ഒരു ആംപ്ലേറ്റും കൂടി വെക്കുന്നത്. ലാസ്റ്റ് റൈറ്റ് ഒരു ആംപ്ലേറ്റും കൂടി വെച്ച് കുറച്ച് മല്ലിയിലെല്ലാം വേറെ പിന്നെ ഒരു വലിയ ചെറുനാരങ്ങ എടുത്ത് നടുകെ കീറിയിട്ട് ഇതിൻ്റെ മേലെ അങ്ങ് വെക്കണം. അത് പിയ്യൊന്നും വേണ്ട, അതിൻ്റെ മേലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ കുക്കറിൽ അതിൻ്റെ മൂടി വിസിലടക്കൂല്ല ഇതെല്ലാം ഇട്ടിട്ട് ആദ്യം ഒന്നതിന് മൂടി കഴിഞ്ഞിട്ട് ചെറിയ ലെവലിലൊന്ന് തീ കൊടുക്കുക. ഒരു ചെറിയ ഒരു രണ്ട് മിനിറ്റ് അത്രയേ വേണ്ടൂ. എല്ലാം ആയിക്കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് വെച്ച് വിസിൽ ഊരിക്കളയണേ. കുറച്ച് കഴിഞ്ഞാൽ ഓഫാക്കിയിട്ട് ഊരണം. വിസിൽ ഊരി കഴിഞ്ഞിട്ട് രണ്ട് മിനിറ്റ് കൂടി ചൂടാക്കിയിട്ട് ഇതെല്ലാം കൂടിയിട്ട് റെഡി ആയിക്കോളും. അങ്ങനെ വിസിലങ്ങ് ഊരിയിട്ട് ഒരു ഇല നമ്മൾ ടേബിളിൻ്റെ മേലെ പിരിച്ചിട്ട് ഇത് എല്ലാം കൂടി അതിൻ്റെ മേലെ ഒരൊറ്റ തട്ടങ്ങ് തട്ടാം. അല്ല, മൺചട്ടിയിലാണ് ആളുണ്ടാക്കുന്നുണ്ട്, പക്ഷെ നമുക്കൊന്ന് കുക്കറിലൊന്ന് ചെയ്താലോ എന്നില്ല ഒരു ഐഡിയ പരമായിട്ടാണ് നമ്മൾ ചെയ്തു. ആരും കുക്കറിൽ ചെയ്തിട്ടുണ്ടാവില്ല. ചെയ്ത ആൾ ആരും കഴിച്ച ആളുണ്ടെങ്കിൽ ഇതിൻ്റെ അഭിപ്രായം അറിയിക്കണം കേട്ടോ.
അങ്ങനെ ഇലയിലെല്ലാം കൂടി അങ്ങ് തട്ടിക്കഴിഞ്ഞാൽ ആംപ്ലേറ്റും പൊറോട്ട, ചിക്കൻ കറി, ചിക്കൻ ചില്ലി, അതിന് ബീഫ് കറി. അതിൽ ഫ്രൈ എടുക്കാൻ പറ്റില്ല, കുറച്ച് ഗ്രേവിയിലെ ടൈപ്പ് ആകുമ്പോൾ നല്ല സെറ്റായി കിട്ടുമല്ലോ. അതുകൊണ്ട് അങ്ങനെ എല്ലാം കൂടി തട്ടി റെഡിയായിട്ട് അതിലൊരു പീസ്, ഒരു കഷ്ണം ആംപ്ലേറ്റും ഒരു ചിക്കൻ പീസും ഒരു ബീഫിൻ്റെ കഷ്ണവും ആ ഗ്രേവിയും എല്ലാം കൂടി എടുത്തിട്ട് ഇങ്ങനെ ഒരു കഴിക്കൽ കഴിച്ചാലുണ്ടല്ലോ, നമ്മൾ സാധാ ബീഫ് കറിയിൽ മുക്കി തിന്നുന്നതിന് മാറിയിട്ട് ഇങ്ങനെയെല്ലാം കൂടി ചെയ്യുമ്പോണ്ടല്ലോ വേറെ തന്നെ ഒരു ടേസ്റ്റ്. ഇത് കടയിൽ കിട്ടും, പക്ഷെ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്താൽ നമ്മൾ ഐഡിയപരമായിട്ട് നല്ല ടേസ്റ്റോട് കൂടിയും നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇതെല്ലാവരും നമുക്ക് വീട്ടിൽ നമുക്ക് കുക്കറും കാര്യങ്ങളെല്ലാം ഉണ്ട് ഉണ്ടാവും, നമുക്ക് ഇതേപോലെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഇത് വീട്ടിൽ ചെയ്തിട്ട് ഇതിൻ്റെ അഭിപ്രായം അറിയിക്കുക. ഇതുവരെ ചിലപ്പോൾ ആരും യൂട്യൂബ് ഉണ്ടാക്കിയിട്ടുണ്ടാവോ എന്നറിയില്ല. ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആക്കിയിട്ടുണ്ടെങ്കിൽ അറിയിക്കുക. നിങ്ങളെ വീട്ടിലെല്ലാവരും ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ കമൻറ്റിൽ അഭിപ്രായം അറിയിക്കണം.